കുറേ പേര് പേഴ്സണലി മെസ്സേജ് അയക്കുന്നുണ്ട്, അതുപോലെ യൂട്യൂബിലും ചോദിക്കുന്നുണ്ട് കേട്ടോ, കമൻറ്റിലും എങ്ങനെയുണ്ട് കയ്യിനെ, ഓക്കെ ആയി എന്നൊക്കെ. അപ്പോൾ എനിക്ക് പെയി പെയിനും കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇല്ല. പക്ഷേ രാവിലെ എണീക്കുമ്പോൾ നല്ല ഷോൾഡർ പെയിൻ ഉണ്ട് കേട്ടോ. അതങ്ങനെ കിടക്കണോണ്ടായിരിക്കാം എന്ന് വിചാരിക്കണു. അപ്പോൾ ഞാൻ കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ടാണ് പിന്നെ എണീക്കാം. അപ്പോൾ ഞാൻ എണീറ്റ് വരുമ്പോൾ പിന്നെ സച്ചുവിനെയും കൂടി ഒന്ന് വിളിച്ചു കേട്ടോ. അപ്പോൾ അത് അവ അവിടെ കിടന്നിട്ട് തിരിഞ്ഞും മറിഞ്ഞും കളിക്കുക. രാവിലെ ചോറും ഉപ്പേരിയും കാര്യങ്ങളൊക്കെ അമ്മ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് നൂഡിൽസ് മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിലേക്കുള്ള വെജിറ്റബിൾസൊക്കെ അമ്മയോട് അരിഞ്ഞു വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള വരവാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുടിയൊന്ന് അമ്മയുടെ അടുത്ത് കെട്ടിത്തരാൻ പറഞ്ഞതാ. ചില സമയത്ത് വിഷമം തോന്നും കേട്ടോ, കാരണം ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയാണ് ഇപ്പോൾ. എല്ലാം ശരിയാവും വേഗം എന്ന് വിചാരിക്കണം. അപ്പം ഞാൻ അവർക്ക് നൂഡിൽസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ ഞാൻ കുറേ വെജിറ്റബിൾസ് ഇടും കേട്ടോ. അതാകുമ്പോൾ രാവിലെ അത് കഴിച്ചാലും വയറ് ഫില്ലായി കിടക്കും. ഞാൻ എന്താ പറയുക, ക്യാപ്സിക്കം പിന്നെ പൊട്ടറ്റോ അതുപോലെ ബീൻസ് ക്യാരറ്റ് എല്ലാം ഇടും കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. പിന്നെ ട്യൂഷൻ കഴിയണോട് കൂടിയിട്ട് ഉണ്ണിക്ക് പോകണം കേട്ടോ. കാരണം ഏഴരയ്ക്ക് ട്യൂഷൻ കഴിയും, ഏഴ് മുപ്പത്തഞ്ചിന് അവനെ വീട്ടിൽ നിന്ന് ഇറങ്ങണം. അപ്പോൾ അതാണ് കേട്ടോ ഇപ്പോൾ ട്യൂഷൻ കഴിയണോട് കൂടിയിട്ട് അവനെ വാരി കൊടുക്കണത് ഫുഡ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവൻ പോയി, ഞാനും സച്ചും പിന്നെ അത് കഴിച്ചു, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇനിയിപ്പോൾ സച്ചുവിനെ കൊണ്ടാക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.